നമ്മുടെയൊക്കെ പേരിൻ്റെ അർത്ഥം എന്താണ്? എങ്ങനെയാണ് നാം പേരുകൾ നൽകുക? മിക്കവാറും ഇന്നുള്ള നമ്മുടെ വിളിപ്പേരുകളൊക്കെ പ്രാസമൊപ്പിച്ചും ഈണമൊപ്പിച്ചുമൊക്കെ നാം ഒപ്പിച്ചു വച്ചിരിക്കുന്നതാണ്. എന്നെ കേൾക്കുന്ന എത്ര പേർക്ക് അവരുടെ മാമോദിസ നാമം അറിയാം? നിത്യജീവൻ്റെ പുസ്തകത്തിലെ നാമം എത്ര പേർക്കറിയാം? വിശുദ്ധ കുർബാനയിൽ ഓർക്കുവാൻ പേരുകൾ നൽകുമ്പോൾ അതല്ലേ നൽകേണ്ടത്? നാം നമ്മുടെ പേരിന് യോജ്യമായ ജീവിതം നയിക്കേണ്ടവരല്ലേ? നമുക്ക് നൽകിയിരിക്കുന്ന മാമോദിസ പേരിൽ നമ്മുടെ മധ്യസ്ഥരുണ്ട് എന്ന് എത്ര പേർക്കറിയാം? ഇവിടെ ഒരു നോമ്പിൻ്റെ പുത്രനായി രൂപാന്തരപ്പെട്ട് അനുതാപത്തിൻ്റെ വഴി തേടിയ ഒരു പിതാവിൻ്റെ ഓർമ്മയാണ് നാം നിർവഹിക്കുന്നത്. നോമ്പ് എന്തിനാണ് ആചരിക്കുന്നതെന്ന് ഒരു കുട്ടി എന്നോട് ചോദിച്ചു. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്താ അങ്ങനെ കാരണം? ചോദിച്ചതിൻ്റെ കാരണം എന്താ? എന്നോട് ആ കുട്ടി പറഞ്ഞു, വേദപുസ്തകത്തിൽ, പ്രത്യേകിച്ചും പുതിയ നിയമത്തിൽ നോമ്പ് എന്നൊരു വാക്കില്ലല്ലോ, ഉപവസിച്ചാൽ പോരെ എന്ന്. ഉപവാസമുണ്ട്, നോമ്പില്ല. ഞാൻ പറയും, നോമ്പിൽ ഉപവാസവുമുണ്ട്. നോമ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുവാൻ നാം അനുഷ്ഠിക്കുന്ന വ്രതമാണ്. നാം വർജിക്കേണ്ട കാര്യങ്ങൾ അതിനകത്തുണ്ട്. എന്നാൽ ഉപവാസം നാം ഉപേക്ഷിക്കുന്ന ആഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അപ്പം നോമ്പും ഉപവാസവും പരിശുദ്ധ സഭയുടെ അടിസ്ഥാന തത്വങ്ങളിൽ രണ്ട് പ്രധാന കാര്യങ്ങളാണ്. എന്തിനാണ് നോമ്പും ഉപവാസവും? അത് ശുദ്ധീകരണത്തിനാണ്, അത് അനുതാപത്തിനാണ്. ഈ കാലഘട്ടത്തിൽ അനുതാപവും ശുദ്ധീകരണവും കുറഞ്ഞു പോകുന്നെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം നാം നോമ്പും ഉപവാസവും ഉപേക്ഷിച്ചതാണ്. നോമ്പും ഉപവാസവും പ്രാർത്ഥനയും മറ്റ് അനുഷ്ഠാനങ്ങളും സഭ നിശ്ചയിച്ചിരിക്കുന്നത് അനുവർത്തിക്കുന്നവർക്ക് അനുതാപമുണ്ടാകും, ഉള്ളിൽ ആനന്ദമുണ്ടാകും. ഇതെല്ലാം ഉപേക്ഷിച്ച് നാം പിന്നാലെ പോകുന്നത് ആഹ്ലാദത്തിനാണ്. ആ ആഹ്ലാദം ഇന്നൊരു എക്സ്റ്റസിയുടെ, നമ്മുടെ ബോധതലങ്ങൾക്ക് അങ്ങേപ്പുറത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്നതിനിടയാകുന്നുണ്ട്. നമ്മുടെ ഭക്ഷണം നാം കഴിക്കുമ്പോൾ അതിൻ്റെ രുചി നോക്കി പോകുന്നവർക്ക് ആനന്ദമല്ല ഉണ്ടാകുന്നത്, അതൊരു രുചിയാണ്, ഒരു സന്തോഷമാണ്.
നമ്മുടെ കാഴ്ചകൾ നമുക്ക് നൽകുന്നത് ഒരു സന്തോഷമാണ്, ആനന്ദമല്ല, അനുതാപമല്ല. നമ്മുടെ കേൾവികൾ ഇപ്പോൾ നമുക്ക് നൽകുന്നത് അനുതാപമല്ല, അതുമൂലമുണ്ടാകേണ്ട ആനന്ദമല്ല, പിന്നെയോ ഒരു സന്തോഷമാണ്. നമുക്ക് സന്തോഷം മതി, നമുക്ക് ആനന്ദം വേണ്ട. നമ്മുടെ എല്ലാ ചടങ്ങുകളും പെരുന്നാളുകളുമൊക്കെ ഇങ്ങനെ സന്തോഷിക്കുവാനുള്ളതായി മാറി. എന്നാൽ ഈ പിതാവിനെ പോലെയുള്ള സഭാപിതാക്കന്മാർ സഭ പറയുന്നത് ആഹ്ലാദമല്ല, അനുതാപമാണ് വേണ്ടത് എന്നാണ്. പെരുന്നാൾ ആഘോഷിച്ച് കഴിയുമ്പോൾ നമുക്ക് രക്ഷയാണോ ഉണ്ടാകുന്നത്, അതോ നഷ്ടമാണോ ഉണ്ടാകുന്നത്? നാം നമ്മുടെ കണ്ണിനും കേൾവിക്കും ശരീരത്തിനുമൊക്കെ ഇളക്കം വരുത്തുന്ന, ഉണർവ് വരുത്തുന്നതിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് ആത്യന്തികമായി രക്ഷയും സ്വർഗരാജ്യവുമാണ്. ഒരു പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ചടങ്ങുകൾ ശ്രദ്ധിച്ചാലറിയാം, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെയുള്ള സന്തോഷത്തിന് കാരണമായ കാഴ്ചകളും ചടങ്ങുകളുമാണ് കൂടുതലും. ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ സത്യത്തിൽ ഭയപ്പെടുന്ന ഒരാളാണ് ഞാൻ. ആ ഭയം മറ്റൊന്നുകൊണ്ടുമല്ല, നാം ആരുടെ പെരുന്നാൾ ആഘോഷിക്കുന്നുവോ അവരുടെ ജീവിതത്തിൻ്റെയും വിശുദ്ധിയുടെയും സമീപത്തെത്താൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഭയം, ആകാംക്ഷയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പെരുന്നാൾ ചടങ്ങുകളുടെ ഏറ്റവും സെൻട്രലായി, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ആരാധന സഭ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ആരാധനയാണ് നമുക്ക് ഈ പെരുന്നാളിലൂടെ രക്ഷ പ്രദാനം ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ സുഖങ്ങൾ മാത്രമാണ് പ്രദാനം ചെയ്യുന്നത്. അതൊക്കെ കുറേ നേരം അനുഭവിച്ച് കഴിയുമ്പോൾ നമ്മൾ മടുക്കും, നമ്മൾ ക്ഷീണിതരാകും. ബർസോമാ പിതാവ് പോലെയുള്ള പിതാക്കന്മാർ അവരുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ സുഖത്തിന് കാഠിന്യം അല്ലെങ്കിൽ അതിനെ ഉപേക്ഷിച്ച് ശരീരത്തെ ക്ഷീണിപ്പിച്ചപ്പോൾ അവരുടെ ആത്മാവ് ജ്വലിച്ചു, അവർക്കുള്ളിൽ ആനന്ദമുണ്ടായി. നാം ഇങ്ങനെ ഈ കാഴ്ചകളുടെ വിസ്മയങ്ങളുടെ ഒരു ലോകത്തിൽ ജീവിച്ച് ദിനംതോറും മനുഷ്യൻ ദുഃഖിതരായി, ക്ഷീണിതരായി, രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയപ്പെടുന്നു, മനുഷ്യൻ്റെ ഈ എക്സ്റ്റസി അല്ലെങ്കിൽ ആ ഒരു തലം ഇതെവിടെ ചെന്ന് അവസാനിക്കും?
അതിനു പകരം നാം മടങ്ങിപ്പോകേണ്ട ഒരു ഉറവിടത്തിലേക്കാണ് ബർസൗമ പിതാവ് നമ്മെ ക്ഷണിക്കുന്നത്. കൂട്ടായ്മയും സന്തോഷവും വേണ്ട എന്നുള്ളതല്ല, പക്ഷേ അത് നമ്മുടെ രക്ഷയും നിത്യജീവനെയും നഷ്ടപ്പെടുത്തി വേണോ എന്നുള്ളതാണ് ചോദ്യം. അതല്ലേ ആത്യന്തികം? അതോ നമുക്ക് ഒരു മണിക്കൂർ കിട്ടുന്ന അല്ലെങ്കിൽ ഏതാനും നിമിഷങ്ങൾ കിട്ടുന്ന ഒരു ബാഹ്യമായ സന്തോഷമാണോ നമ്മുടെ ലക്ഷ്യം? അതിൻ്റെ പിന്നാലെ പോയി പോയി എനിക്ക് തോന്നുന്നു സഭയും സമൂഹവുമൊക്കെ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നു എന്നാണ് എൻ്റെ വിചാരം. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുകയില്ലെന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നാം നോമ്പ് നോക്കുവാൻ വിമുഖത കാണിക്കുന്നത്? ഞാൻ പറയും, സാത്താൻ നമ്മെ കൂടുതൽ പിടിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം നോമ്പ് നോക്കിയപ്പോഴും ഉപവസിച്ചപ്പോഴും കർത്താവിനെ പോലും പരീക്ഷിക്കുവാൻ സാത്താൻ വന്നിട്ടുണ്ട്. നാം അവനെ പരാജയപ്പെടുത്തണമെങ്കിൽ നോമ്പിലേക്ക് മടങ്ങണം, ഉപവസിക്കണം. ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ വർഷം മുതൽ എനിക്ക് ഉപവസിക്കാൻ സാധിക്കുന്നില്ല. ഈ 56 വയസ്സ് ഞാൻ ഉപവസിച്ച ഒരാളാണ്. കഴിഞ്ഞ വർഷം എനിക്ക് ഡയബറ്റിക് ഷുഗറിൻ്റെ അസുഖം കണ്ടെത്തിയതിനാൽ ഡോക്ടർ നിർദ്ദേശിച്ചു ഇനി ഉപവസിക്കരുത്. തന്നെയല്ല, മരുന്ന് കഴിക്കാനുമുണ്ട്. മരുന്ന് കഴിക്കേണ്ടതിനാൽ അതിനു മുമ്പ് ഭക്ഷണം കഴിക്കണം. എനിക്കതുകൊണ്ട് ഇവിടുത്തെ കുഞ്ഞുങ്ങളോടും ചെറുപ്പക്കാരോടും ആരോഗ്യമുള്ളവരോടുമാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ആരോഗ്യമുള്ളപ്പോൾ നോമ്പ് നോക്കണം, ആരോഗ്യമുള്ളപ്പോൾ ഉപവസിക്കണം. അങ്ങനെ നിങ്ങൾ നോമ്പ് നോക്കുകയും ഉപവസിക്കുകയും ചെയ്താൽ നിങ്ങൾ ശക്തരാകും. ആ ശക്തിയാണ് നമുക്ക് വേണ്ടത്. വലിയ ബഹളങ്ങളെക്കാൾ കൂടുതൽ നമുക്ക് വേണ്ടത് ശാന്തതയാണ് പ്രിയമുള്ളവരെ. നമ്മുടെ സഭയുടെ ആത്മീകത അടിത്തറ പാകിയിരിക്കുന്നത് അനുതാപത്തിലാണ്, ആഹ്ലാദത്തിലല്ല. ഞാൻ വീണ്ടും പറയട്ടെ, സഭയുടെ ആത്മീകതയുടെ അടിസ്ഥാനം അനുതാപമാണ്, ആഹ്ലാദമല്ല. ഏറ്റവും കുറഞ്ഞത് നമ്മുടെ ആരാധനകളോട് ബന്ധിപ്പിച്ച്, നമ്മുടെ പെരുന്നാളുകളോടെങ്കിലും ബന്ധിപ്പിച്ച് നാം ആഹ്ലാദങ്ങൾ, ബഹളങ്ങൾ ഒഴിവാക്കണം. ഞാനിത് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമല്ല. പക്ഷേ നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയ നിത്യജീവനും രക്ഷയും പ്രാപിക്കണമോ? ഇന്ന് നടത്തുന്ന പല ചടങ്ങുകളും അതിലേക്ക് നമ്മെ നയിക്കുകയില്ല. അനുതാപത്തിലേക്ക് വരാതെ ആരും രക്ഷപ്പെടില്ല.
ആരാധനയിലേക്ക് മടങ്ങാതെ നമുക്ക് രക്ഷയില്ല. അതുകൊണ്ട് ഈ പെരുന്നാൾ നമ്മെ പഠിപ്പിക്കേണ്ടത് അനുതാപത്തിലേക്ക് മടങ്ങുവാനായിട്ടാണ്. ഒരു ജീവിതം മുഴുവൻ അനുതാപ ജീവിതം നയിച്ച് വിശുദ്ധനായി തീർന്ന ഒരു പിതാവിൻ്റെ പെരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ അതിന് ചേരുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ നാം പഠിക്കണം. അതിന് ചേരുന്നതേ ചെയ്യാവൂ. അല്ലെങ്കിൽ നാം ഇത് നമ്മുടെ ചില സന്തോഷങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു ചടങ്ങായിട്ട് മാറും. നമുക്ക് അനുതാപത്തിലേക്ക് മടങ്ങാം, നാം നോമ്പിലേക്ക് മടങ്ങാം. ഞാൻ ഉപവസിക്കുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഞാൻ നോമ്പ് നോക്കും. ഉപവസിക്കാനായിട്ട് ശ്രമിക്കുക, നോമ്പ് നോക്കാനായിട്ട് ശ്രമിക്കുക, നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുക. അതോടൊപ്പം നമ്മുടെ ഉള്ളിലെ ആനന്ദം വർദ്ധിക്കും, ഞാൻ ഉറപ്പ് തരുന്നു, സഭ ഉറപ്പ് തരുന്നു. അല്ലെങ്കിൽ നാം ഈ ചടങ്ങുകളെല്ലാം നിർവഹിച്ചിട്ടും തൃപ്തരല്ലാതെ വീണ്ടും ജീവിക്കേണ്ടതായിട്ട് വരും. നമുക്കൊരു തൃപ്തി ഉണ്ടാകാൻ, ഉള്ളിലൊരു സമാധാനമുണ്ടാകുവാൻ, ഉള്ളിലൊരു ശാന്തി അനുഭവിക്കുവാൻ നമ്മുടെ ആരാധനാ ജീവിതമല്ലാതെ വേറൊരു മാർഗമില്ല. നമ്മുടെ ധ്യാന ജീവിതമല്ലാതെ വേറൊരു മാർഗമില്ല. ഈ പിതാവിൻ്റെ പെരുന്നാൾ, ആ ഓർമ്മ, ആ മധ്യസ്ഥത അതിലേക്ക് നമ്മെ നയിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ.